എനിക്ക് പറയാൻ കഴിഞ്ഞില്ല, കണ്ട് കണ്ട് സഹിച്ച് സഹിച്ച് എനിക്ക് സമാധാനം.
മുഹറം മാസത്തിലെ 9, 10 സുന്നത്ത് നോമ്പിലെ മുഹറം 10-ലെ ഏതാനും നോമ്പ് തുറക്കാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമുള്ളൊരു നേരത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ സമയം നോക്കുമ്പോൾ ആ മൊബൈലിൽ ഞാനിങ്ങനെ ഒരു ഇത് കണ്ടത്, ഒരു കുടുംബത്തിലെ, കാസർഗോഡ് ജില്ലയിലെ ഒരു കുടുംബത്തിലെ മൂന്ന് കുട്ടികളടക്കം മൂന്നാൾക്ക് ഡയാലിസും ക്യാൻസറും എന്തിനു പറയണ ദയനീയ.
ഒരു കുടുംബത്തിലെ മൂന്ന് പേരുടെ ജീവൻ അപകടത്തിലാണ്. എത്രയും പെട്ടെന്ന് വിദഗ്ധമായ ചികിത്സയും സർജറിയും നടന്നില്ലെങ്കിൽ കൂടുതൽ ഗുരുതരാവസ്ഥയിലേക്ക് മാറാനുള്ള സാഹചര്യമാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്.
ഞാൻ ആ വീഡിയോ ഫുള്ളായിട്ട് കാണാനില്ല.
പ്രിയപ്പെട്ടവരെ, എന്റെ ഈ വാക്കുകൾ കേൾക്കുന്ന, ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ കുടുംബത്തിലെ മൂന്ന് പേരുടെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന് പടച്ചവന് മുൻനിർത്തി ഞാൻ നിങ്ങളൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.
എന്തായാലും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ആ കുടുംബത്തിനെ സഹായിക്കാൻ വേണ്ടി എല്ലാവരും കഴിയുന്ന അത്ര 10 രൂപയാണെങ്കിൽ 10 രൂപ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് ഈ ഒരു ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ ഒരു ദിവസം അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട മാസങ്ങളിലൊന്നായ മുഹറം മാസത്തിന്റെ ഈ സമയത്ത് നമ്മൾ എത്ര സ്വതക്ക ചെയ്താലും അതിന് തക്കതായ പ്രതിഫലം അള്ളാഹ് തരുമെന്നുള്ളത് 100% ഉറപ്പാണ്.
ഈ ഉമ്മയ്ക്ക് വയറ്റിൽ ക്യാൻസറായി ഏകദേശം 2.5 മാസത്തോളമായി കോഴിക്കോട് MVR ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ടോ മൂന്നോ സർജറി നിലവിൽ കഴിഞ്ഞു. എത്രയോ വേദന സഹിച്ചാണ്, എത്രയോ സങ്കടപ്പെട്ടാണ് ഈ ഉമ്മ ഇവിടെ ഈ ഒരു ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്.
അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഗൂഗിൾ പേ എടുത്തിട്ട് ഇപ്പം തന്നെ ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാവരും ഈ വ്യക്തി, ഈ കുടുംബത്തെ സഹായിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് പറയുകയാണ്.
ഈ ഉമ്മ പറഞ്ഞത്, എന്റെ ആരോഗ്യനില വഷളായതിന് പുറമെ എന്റെ മനസ്സിന്റെ വേദന, എന്റെ മകളൊരു കിഡ്നി രോഗിയാണ്, എന്റെ മകളുടെ ജീവനും അപകടത്തിലാണ്, എന്റെ മകന്റെ കുഞ്ഞിന്റെ ജീവനും അപകടത്തിലാണ്.
എല്ലാവരും സഹായിക്കാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് മറ്റുള്ളവർക്ക് എത്തിക്കുക എന്നുള്ളത് 100% നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ കടമയാണെന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് നിർത്തുന്നു.
പറ്റാവുന്ന സഹായങ്ങൾ ചെയ്ത് എന്റെ കുടുംബത്തെ ഒന്ന് സഹായിക്കണേ എന്ന് ഈ ഉമ്മ വളരെ വേദനയോടുകൂടി, വളരെയധികം സങ്കടത്തോടു കൂടിയിട്ടാണ് പൊതുസമൂഹം നന്മ നിറഞ്ഞ് നിങ്ങളുടെ ഓരോരുത്തരുടെയും മുന്നിലേക്ക് ഒരു സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്.
എന്റെ ഈ സങ്കടമുള്ള വാക്ക് കേട്ട് നിങ്ങളെല്ലാവരും കഴിയുന്ന സഹായം ഒക്കെ ചെയ്തു തരണം. ഞാനും എന്റെ ഉമ്മാവും ഞങ്ങളുടെ കുഞ്ഞിക്കെല്ലാം സുഖമില്ലാണ്ട് എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
ഈ വീഡിയോ നിങ്ങൾ ആരും തട്ടിമാറ്റി പോകരുത്. പറ്റാവുന്ന സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും അടിയന്തരമായി ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കി കൊടുക്കണേ പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ആരും ഈ വേദനാർഹമായ സങ്കടകരമായ ഈ ഒരു സാഹചര്യം കാണാതെ പോയാൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരുടെ ജീവനാണ് നിലച്ചു പോകുന്ന രീതിയിലേക്ക് എത്താനുള്ള സാഹചര്യം ഉണ്ടാകുക.